ഗുരുവിന്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ. വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 24-ാം അധ്യായം 14-ാം തിരുവചനം. എല്ലാ ജനതകളുടെയും സാക്ഷ്യത്തിനായി രാജ്യത്തിന്റെ സുവിശേഷം ലോകമെങ്ങും പ്രസംഗിക്കപ്പെടും, അതിനുശേഷം അന്ത്യം ആഗതമാകും. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല തമ്പുരാനെ, യുഗാന്ത്യത്തെക്കുറിച്ചുള്ള ചിന്ത നമ്മുടെയൊക്കെ ജീവിതത്തിൽ നല്ലതാണ്. പക്ഷെ നാഥ, പലപ്പോഴും മനുഷ്യനെ ഭയത്തിന്റെ നിറവിലേക്ക് കൊണ്ടുപോകുവാനാണ് അത് ഉപകരിക്കുക. യുഗാന്ത്യം എന്നത് കർത്താവിനെ സ്വീകരിക്കുന്നവരുടെ സമൂഹമായി തീരുന്ന ഒന്ന് സന്തോഷകരമായ ഒരു കാര്യമാണ് എന്ന ചിന്തയോടെയും ദൈവ തിരുസന്നിധിയിലായിരിക്കുവാനും ദൈവത്തെ കാണുവാനുള്ള തീക്ഷ്ണമായ ആഗ്രഹം ജനിക്കുന്നവരായി തീരുവാനും ഞങ്ങൾക്ക് കൃപ നൽകി അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മാർ യോസേപ്പിന്റെ മധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെ സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.